ആര് ജയിച്ചാലും നിലമ്പൂരിൻ്റെ ആകെ ഏറ്റവും വലിയ മാസ്റ്റർ പ്രശ്നം ബൈപ്പാസാണ്. ആ ബൈപ്പാസ് പൂർത്തിയാകാതെ നിലമ്പൂർ ഒരു വികസനം പൂർത്തിയാവില്ല, മാസ്റ്റർ. പിന്നുള്ളത് ജില്ലാ ഹോസ്പിറ്റലാണ്. നിലവിൽ താലൂക്ക് ഹോസ്പിറ്റൽ ആയിരുന്നു, അതൊക്കെ. പക്ഷെ ജില്ലാ ഹോസ്പിറ്റലിന് യാതൊരുവിധ അടിസ്ഥാന സൗകര്യം അവിടെ ഇല്ല. അത് ഒരു എമർജൻസി കേസ്, ഇൻ കേസ് ഒരു ഹാർട്ട് കേസ് വരിക, ഒരു സൗകര്യം, ഒരു ഫസ്റ്റ് എയ്ഡ് ചെയ്യാനുള്ള സൗകര്യം പോലും നമ്മുടെ ജില്ലാ ഹോസ്പിറ്റലിലാണ്. നിങ്ങളവിടെ പോയി കാഷ്വാലിറ്റിയിൽ പോയി നോക്കാം. ഒരു പ്രൊസീജിയർ റൂം ആകെ ഒരു ബെഡാണ്, സിംഗിൾ ബെഡാണ് പ്രൊസീജിയർ റൂമുള്ളത്. ബാക്കി അഡീഷണൽ ബെഡ്സൊക്കെ ഉണ്ട്. അതുപോലെ രാത്രി ഒന്ന് പോയപ്പോൾ കെയർ എങ്ങനെ ഉണ്ടെന്നുള്ളത്. അപ്പോൾ അടിസ്ഥാനപരമായിട്ടുള്ള ഇപ്പം മഞ്ചേരി മെഡിക്കൽ കോളേജ് എന്താ ജില്ലാ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജ് ആയ അതേ സംവിധാനമാണ് നിലമ്പൂർ താലൂക്ക് ഹോസ്പിറ്റൽ ജില്ലാ ആശുപത്രിയായിട്ട് പേരിൽ മാത്രം നാമകരണം നടത്തും, സൗകര്യങ്ങളൊന്നുമില്ല. പുതിയതായിട്ട് സ്ഥലം ഏറ്റെടുക്കണം. ആ സ്കൂളിൻ്റെയൊക്കെ ഇഷ്ടംപോലെ സ്ഥലമുണ്ട്, അതൊക്കെ ഏറ്റെടുത്ത് സ്കൂളിന് മറ്റു സ്ഥലം കണ്ടെത്തണം. അങ്ങനെ ഹോസ്പിറ്റൽ ഡെവലപ്പ് ചെയ്യണം. അടിസ്ഥാന സൗകര്യങ്ങൾ ഈ രണ്ട് സാധനങ്ങൾ. റോഡ് ഗതാഗതം ഈ ഒരൊറ്റ റോഡുള്ളൂ, വലിയ റോഡ് ബൈപ്പാസ് മാത്രമാണ്. നേരത്തെ ഒരുപാട് പ്രാവശ്യം തുടക്കം വെച്ചതാണ്, പൂർത്തിയായിട്ടില്ല. അപ്പോൾ ആ റോഡ് പൂർത്തിയാവണം. അടിസ്ഥാനപരമായി പിന്നെ ആരോഗ്യ മേഖലയിലും നന്നായിട്ട് ശ്രദ്ധിക്കണം. ഇത്രയും കാര്യം.
അപ്പോൾ ഏതെങ്കിലും പാർട്ടികൾ വിജയിക്കുമെന്ന് ഉറപ്പുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഒരു സാധ്യത കാണുന്നത് ഇപ്പോൾ ആര്യാടൻ UDF ഇവിടെ മുൻകൈ ജയിക്കാനാണ് സാധ്യത.
ടൈറ്റ് മത്സരമായിരിക്കും അല്ലേ?
നല്ല ആദ്യമായിട്ടാണ് ഇപ്പോൾ ഞാൻ കുറേ വോട്ട് ചെയ്യുന്നുണ്ട്. എൻ്റെ വോട്ട് ഇവിടെ അല്ലെങ്കിൽ എറണാകുളം മണ്ഡലത്തിലാണ്. എങ്കിലും ഏറ്റവും നല്ലൊരു മത്സരമാണ് ഇപ്പോൾ കണ്ടത്. അതായത് നല്ലൊരു കോമ്പറ്റീഷനാണ്. അതായത് നല്ല സ്ഥാനാർത്ഥികൾ വന്നിട്ട് നല്ല ഫൈറ്റായിരുന്നു. അതിൻ്റെ റിസൾട്ട് കാണാം. ഓക്കെ.